പുതിയ വർഷം സമാഗതമാവുകയാണ്. അശ്വതി ഭരണി കാർത്തികക്കാൽ മേടക്കൂറ്. മേടക്കൂറുകാർക്ക് പൊതുവെ ഐശ്വര്യവും ധനാഭിവൃദ്ധിയും നേട്ടങ്ങളും ഉണ്ടാകുന്ന പുതിയ വർഷമാണ് വരാൻ പോകുന്നത്. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. നമ്മളേറെ പ്രതീക്ഷയോടുകൂടിയാണ് പുതിയ വർഷങ്ങളെ വരവേൽക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസം ഒന്നാം തീയതി മുതൽ കർക്കിടക മാസം അവസാനം വരെ നീണ്ടു നിൽക്കുന്ന പുതിയ വർഷം. ഈ വർഷത്തിൽ എല്ലാ തരത്തിലും അഭിവൃദ്ധിയും ഉയർച്ചയുമാണ് മേടക്കൂറുകാർക്ക് അനുഭവപ്പെടുന്നത്. സാമ്പത്തിക രംഗത്ത് തുടക്കത്തിൽ ചില പ്രതിസന്ധികളോ പ്രയാസങ്ങളോ ഒക്കെ ഉണ്ടാകാമെങ്കിലും പിന്നീട് വരുന്ന സമയത്ത് പൊതുവെ അനുകൂലമായ കാലമാണ്. പ്രതീക്ഷിക്കുന്ന തരത്തിൽ നമുക്ക് ഉയർച്ചയും നേട്ടങ്ങളും ഉണ്ടാക്കുവാൻ സാധിക്കും. ബിസിനസ്സുകാർക്ക് പൊതുവെ അനുകൂലമായ കാലമാണ്. ചില സാമ്പത്തിക പ്രതിസന്ധികൾ ഈ വർഷത്തിൻ്റെ തുടക്കത്തിൽ അനുഭവപ്പെടാമെങ്കിലും അതൊക്കെ പിന്നീട് മാറി നല്ല നേട്ടങ്ങളും ഉയർച്ചയും ഉണ്ടാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കാര്യമായ നേട്ടങ്ങളും പുരോഗതിയും ഉണ്ടാകും. രാഷ്ട്രീയ സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും എല്ലാ തരത്തിലും അഭിവൃദ്ധിയും കീർത്തിയും ഉണ്ടാകും. നല്ല ആളുകളുമായിട്ട് ബന്ധപ്പെടുവാനും അതുമൂലം പല നല്ല ഗുണങ്ങളും അനുഭവിക്കുവാൻ ഇടവരും. വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠന നിലവാരം ഉയർത്തുവാനും അവർക്ക് വേണ്ടുന്ന നേട്ടങ്ങൾ ഉണ്ടാക്കുവാനും സാധിക്കുന്നതാണ്. വിദേശ പഠനത്തിനോ ഉന്നത വിദ്യാഭ്യാസത്തിനോ ശ്രമിക്കുന്നവർക്ക് അതിനനുയോജ്യമായ നല്ല വഴികൾ തുറന്നു വരും. സ്ത്രീകൾക്ക് സൗന്ദര്യാദി ഗുണങ്ങൾ വർദ്ധിക്കും, ആകർഷണീയത വർദ്ധിക്കും. ഏർപ്പെടുന്ന കാര്യങ്ങളൊക്കെ വിജയപ്രദമായി ചെയ്തു തീർക്കുവാനും അതിലൂടെ എല്ലാ മനുഷ്യരുടെയും നല്ല സഹകരണമുണ്ടാകുവാനും നല്ല സന്തോഷവും അഭിവൃദ്ധിയും ഉണ്ടാകുവാനും കുടുംബത്തിൽ ഐശ്വര്യം നിലനിർത്തുവാനും സാധിക്കും.